എങ്ങോട്ട് പോരുന്നു നായിന്റെ മോളെ? അന്റെ ധൈര്യം കഴിഞ്ഞോ? കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇജ്ജ് ആണുങ്ങളെ
നീ തല്ലു.
നമസ്കാരം. ഇന്നത്തെ വിഷയം Shajitha shaji തന്നെയാണ്. ആളെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന ആൾ തന്നെയാണ് അല്ലെ. യൂട്യൂബിൽ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ആളാണല്ലോ തെറിയുടെ കാര്യത്തിൽ. ഞാൻ ഇവരെ കുറിച്ചൊരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേങ്കിൽ യൂട്യൂബിലുള്ള നിരന്തരമുള്ള അസഭ്യമായിട്ടുള്ള വർത്താനവും തെറി പറയലും കാരണം ഇവരെ കുറിച്ച് റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. പബ്ലിക്കായി വന്നിട്ട് തോന്നിവാസം വിളിച്ചു പറയാണ്. ഇവരുടെയൊക്കെ വിചാരം ഉണ്ടല്ലോ, എന്തോ വലിയ സംഭവമാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളും, എന്നാലോ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. സംഭവം എന്താണെന്നാൽ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന Shareef എന്ന പേരുള്ള ആളുടെ വീട്ടിലോട്ട് Shajitha കയറി ചെല്ലുകയാണ്. എന്നിട്ട് എല്ലാവരെയും, വീട്ടിലുള്ള എല്ലാവരെയും പൂരത്തെറിയാണ്. അതും എങ്ങനെ? ലൈവായിട്ട് വീഡിയോ എടുത്തോണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
നീ തല്ലട വന്നിട്ട്, നീ തല്ലട മോനെ മൈര, നീ തല്ലട, നീ തല്ലട കള്ളപ്പന്നി, തല്ലട തല്ലട.
അന്നെ തട്ടല്ല, നിന്റെ വളപ്പുക്കാൻ കയറി നിൽക്കണോ? നിന്റെ വളപ്പുകാരൻ നിൽക്കണ ആയിക്കോ. വെറും വേശി പാട്ട് അറിയണോ?
ആ വേശി നിന്റെ ദുബായി എത്ര വലിച്ചേട്ടുണ്ട് നോക്ക്, എത്ര വലിച്ചേട്ടുണ്ട് ചോദിക്കോണ്ടിട്ട്.
അല്ലാതെ ആ ഓളിന്നെ പേടിപ്പിക്കാൻ വന്നിട്ടാ ഒരു വേഷമില്ല.
ആ നിന്റെ കെട്ടിയോളോട് ചോദിക്ക് എത്ര ഇരിക്കണം. ആ ഇവിടെ തന്നെ ഇരിക്കണം. കെട്ടികൾ അടിപൊളി കെട്ടികൾ, ചരക്ക് അടിപൊളി ചരക്ക്. നല്ല വിളിച്ചേറ്റടാ, കൊറേ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റ് നിന്നെ വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടികൾ.
അന്റെ മാതിരി ചെറിയ ചെറിയ ചെക്കന്മാരെ വഴി പഠിപ്പിക്കാൻ നടക്കല്ലേ വേശ്യ.
കേട്ടല്ലോ, ഇവരെന്താണ് വിളിച്ചു പറയുന്നത്? ഇവർക്ക് തന്നെ ഒരു ബോധമില്ല. ഇതിനൊക്കെ പറയുക എന്താണെന്നോ, വിവരമില്ലായ്മ. മാന്യത എന്താണെന്ന് ഇവൾക്കൊന്നും പണ്ടേ പറഞ്ഞിട്ടില്ല. ഓരോരോ കേട്ടാൽ അറക്കുന്ന വാക്കുകൾ വന്നിട്ട് പബ്ലിക്കായിട്ട് വിളിച്ചു പറയാണ്, അതും ലൈവായിട്ട്. ഈ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതിന്റെ കുഴപ്പം തന്നെയാണ്. അല്ലെങ്കിൽ ആ ചെറിയ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഇതുപോലെ വിളിച്ചു കൂവോ? ഷെരീഫിന്റെ ഭാര്യയും ഉമ്മയും എന്തിനാ ആ ചെറിയ മക്കളെ വരെ തെറി പറയാണ്? ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? ഈ ഷാജിദയുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാല്, ഷാജിദക്കെതിരെ ആര് റിയാക്ട് ചെയ്താലും അടുത്ത ദിവസം Shajitha അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. എന്തിന്? ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എന്തിനാണ് ഇവൾക്കെതിരെയൊക്കെ റിയാക്ട് ചെയ്യുന്നതെന്ന്. Shajitha തന്നെ അവളുടെ ചാനലിൽ ഇതുപോലുള്ള വൃത്തികെട്ട ഓരോരോ കാര്യങ്ങൾ പബ്ലിക്കായി പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾ അതിനെതിരെ റിയാക്ട് ചെയ്യുന്നത്. ഞങ്ങളായിട്ട് ചൂഴ്ന്നെടുക്കുന്നതൊന്നുമല്ല, അവർ തന്നെ കാണിച്ചു തരുന്നതാണ്. ഓരോ മനുഷ്യർക്കും ഒരു നല്ല കാര്യം കണ്ടാൽ അതിനെ സപ്പോർട്ട് ചെയ്യാനും മോശം കാര്യം കണ്ടാൽ അതിനെ റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇങ്ങനെ ഞങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് റിയാക്ട് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള വൃത്തികെട്ട വീഡിയോസ് പോസ്റ്റ് ചെയ്യണ്ട. ഇതുപോലെ തെറി പറഞ്ഞിട്ട് വേണോ കുടുംബം നോക്കാനായിട്ട്? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇന്നേ വരെ Shajitha മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന്. ചിലപ്പോ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടാകും. ശേഷം പിന്നെ സബ്സ്ക്രൈബറും വ്യൂസൊക്കെ അങ്ങ് കൂടി വന്നപ്പോ മൂപ്പരങ്ങ് കളം മാറ്റി പിടിക്കാൻ തുടങ്ങി. തെറി പറയലിന്റെ ചാനലായി പിന്നീട്. ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇങ്ങനെ തെറിയൊക്കെ പറഞ്ഞിട്ട് വേണോ പൈസ ഉണ്ടാക്കാനായിട്ട്? ഇവിടെ ഷെരീഫിന്റെ വീട്ടിൽ വന്നിട്ട് സ്വന്തം മക്കളെ കാണിച്ചുകൊണ്ടാണ് തെറി പറയുന്നത്.
അവരെ കാണിച്ചുകൊണ്ടാണ് ആ വീഡിയോ എടുക്കുന്നത്. ഒരു ബോധം പോലും ഇല്ലല്ലോ. എന്തിന് ഷെരീഫിന്റെ ചെറിയ മക്കൾ ഇവരെ തെറി പറയുന്നുണ്ട്. പോക്സോ കേസ് വരാനായിട്ട് അധിക സമയമൊന്നും വേണ്ട കേട്ടോ. എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നോ. അതല്ല കോമഡി. ഈ ഒരു പ്രശ്നം അങ്ങ് വഷളായതോടെ നാട്ടുകാരെല്ലാരും കൂടി ഈ ഒരു പ്രശ്നത്തിൽ അങ്ങ് ഇടപെട്ടു. ഷാജിതയെ അവിടുന്ന് അങ്ങോട്ട് ഓടിച്ചു. നമുക്ക് എന്തായാലും shajitha ഓടുന്ന ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ബാ ബാ, നിക്ക്, ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു? നായിന്റെ മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ, ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇജ്ജ് ആണുങ്ങളെ കണ്ടിട്ടില്ലേ?
നീ തല്ല്, നീ തല്ല്.
ഇജ്ജ് എങ്ങോട്ടാ പോണു? ഏ? വാ, നിക്ക് നായിന്റെ മോളെ. എങ്ങോട്ട് പോണു? നായിന്റെ മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ? കഴിഞ്ഞോ നായിന്റെ മോളെ? ഇജ്ജ് ബാവേ.
ഇതെന്തായാലും നന്നായി. ഇങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ ഇത് തന്നെയാണ് വേണ്ടത്. അല്ല, shajitha ഓടിയ വഴി പുല്ല് മുളയ്ക്കോ ആവോ. എനിക്ക് അതല്ല കഷ്ടം തോന്നുന്നത്. ആ ചെറുതില്ലേ, ആ ഷാജിതയുടെ മകൻ, ചെറിയ മകൻ ഉമ്മാന്ന് വിളിച്ചിട്ട് പിറകെ ഓടുന്നുണ്ട്. സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഇതുപോലെ തെറി പറയുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും നാട്ടുകാരെ ഓടിച്ചതോടെ ഷെരീഫിന്റെ മണ്ടയിൽ കയറാനുള്ള ആ ഒരു പൂതി അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും. എന്തൊരു ധൈര്യമാണല്ലേ ഇവൾക്കൊക്കെ. താനൊക്കെ എന്ത് ചെയ്താലും എന്തൊക്കെ അങ്ങ് കാട്ടിക്കൂട്ടിയാലും തനിക്കെതിരെ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ള ആ ഒരു അഹന്തയാണ് ഇവൾക്ക്. സത്യമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഉപദ്രവമാണ്. എന്നിട്ടോ നാട്ടുകാർ കേസ് വരെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വരെ പോലീസുകാർക്ക് ഇവൾക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവൾക്ക് അഹങ്കാരം വീണ്ടും വീണ്ടും കൂടുന്നത്. ഇതുപോലുള്ള വീഡിയോസ് തന്നെയാണ് വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. താൻ എന്ത് ചെയ്താലും ഒരു പ്രശ്നവും ഇല്ല, ആരും എനിക്കെതിരെ വരില്ല എന്നുള്ള ആ ഒരു അഹന്ത അത് തന്നെയാണ് ഇവൾക്ക്.
ഞാന് അവിടെ പോയി നല്ല വർത്താനം പറഞ്ഞ് അവനെ ഇളകി തുള്ളി ഇതാക്കിയിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത് സാറ് SP sir എന്നോട് പറഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും അവൻ എത്തിയിട്ട് അവിടെ, അപ്പോഴേക്കും അവൻ സ്റ്റേഷനിലെത്തി. ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സാർ അവനോട് പറഞ്ഞു, നിന്റെ കാര്യങ്ങളും നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളും ഇടാം, മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഒരു പേഴ്സന്റെ കാര്യം ഇടാൻ നിനക്ക് ഒരു അർഹതയില്ല. അത് നീ തോന്നിയ പോലെ വീഡിയോ ചെയ്യാനുള്ളതല്ല, അത് നിയമത്തിൽ എവിടെയും കാണിക്കുന്നില്ല. നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ആ വീഡിയോ ചെയ്തത്? അല്ലെങ്കിൽ അവര് ആ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ്, അവരെ കുറിച്ച് തോന്നിയാസം നിന്റെ ആരുമല്ലല്ലോ. നീ എന്തിനാ മറ്റുള്ളവരുടെ തോന്നിയാസങ്ങൾ വിളിച്ച് നിന്റെ ലൈവിലിടാ അല്ലെങ്കിൽ നിന്റെ വീഡിയോസ് ഇടേണ്ട ആവശ്യം എന്താന്ന് അവന്റെ അടുത്ത് നല്ല നച്ചെന്ന് സാറ് ചോദിച്ചു. അതോ കാട്ടുമുക്കിലാണ് അവന്റെ വീട്. കാട്ടുമുക്കിലൊരു വീടും വെച്ച് ഞാൻ ടൗണിലാണ്, മണ്ണാർക്കാട് ടൗണിലാണ്. മണ്ണാർക്കാട്ടത്തെ ആൾക്കാർക്കേ അവനറിയണില്ല, ഭൂലോക ചെറ്റനെ അറിയണേ ഇല്ല. അവന്റെ നാട്ടിൽ അത്ര അവൻ പഠിച്ചതും വളർന്നതും ഇതൊക്കെ.
ഇവള് പറയുന്നു ഷെരീഫിനെ പോലീസുകാർ നല്ലോണം വഴക്ക് പറഞ്ഞു, നല്ലോണം ചീത്ത പറഞ്ഞു എന്ന്. ചിലപ്പോ അത് നേരെ തലതിരിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഷാജിതയായിരിക്കും ചീത്ത പറഞ്ഞിട്ടുണ്ടാവുക, ഷെരീഫിനെ സപ്പോർട്ട് ചെയ്തായിരിക്കും പോലീസുകാർ പറഞ്ഞിട്ടുണ്ടാവുക. ഇനി അഥവാ ഷെരീഫിനെ പോലീസുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നിയമം അറിഞ്ഞൂടാത്തോണ്ടാണ്. Shareef അവന്റെ വീഡിയോസിൽ അവന്റെ അഭിപ്രായമാണ് പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഷാജിതയ്ക്കുണ്ട്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ ഓരോരുത്തരുടെ വീട്ടിൽ കയറി വന്നിട്ട് പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാക്കാനായിട്ട് ആർക്കും അവകാശമില്ല. ഒരു പെർമിഷനും ഇല്ലാതെ വീട്ടിലേക്ക് അടിച്ചങ്ങ് കയറുകയാണ്. എന്നിട്ടോ വീട്ടിലുള്ള ഉമ്മാനെയും ഭാര്യയും ചെറിയ മക്കളെ വരെ തെറി പറയുകയാണ്. ഇതിനൊക്കെ ആർക്കാണ് അവകാശം? ആ ഉമ്മയും ഭാര്യയും ചെറിയ മക്കളും എന്തേലും തെറ്റ് ചെയ്തോ? ഒരു തെറ്റും ചെയ്തില്ല. എന്നിട്ട് എന്തിനാണ് വെറുതെ ഇതുപോലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നത്? ഷെരീഫിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവനോട് തീർക്കുക. ഇതുപോലെ പബ്ലിക്കായി വന്ന് പറയുകയല്ല വേണ്ടത്. അവനോട് വിളിച്ചു പറയാലോ, അവനോട് വിളിച്ചു പറയാം, അല്ലെങ്കിൽ മാന്യമായിട്ട് പറയാലോ. അതില്ല, പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയല്ലേ മതിയാകൂ. ആരെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. അത് തന്നെ.
എന്റെ ഇക്കാന്റെ കൂടെ വന്നിട്ട് ഒരു 4-5 വർഷമായി.
ഇങ്ങനെ പബ്ലിക്കായി വന്ന് തെറി പറയുമ്പോ, വേണ്ടാത്ത വാക്കുകൾ ഉച്ചരിക്കുമ്പോ
എന്നെ എല്ലാ മനുഷ്യന്മാർക്കും അറിയാം.
അത് പിന്നെ അറിഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ആ ചെറിയ മക്കളെ കുറിച്ച് ചിന്തിച്ചോ Shajitha?
അമ്മാതിരല്ലേ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചു കൂട്ടുന്നത്.
ചെറുപ്പകാലത്ത് ചെറിയ മക്കൾ പഠിക്കുന്നത് എന്തായാലും അവർ വലുതായാലും അവർ തിരിച്ചു ചെയ്യും.
അപ്പൊ പിന്നെ നാട്ടിലുള്ള എല്ലാവർക്കും അറിഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇവളിതൊക്കെ എന്തോ വലിയ അച്ചീവ്മെന്റ് പോലെയാണ് എടുക്കുന്നത് അല്ലേ?
ഷാജിതക്കെതിരെ എത്ര ആൾക്കാർ കേസ് കൊടുത്തിട്ടുണ്ട്, എന്നിട്ടോ എന്തേലും ഫലം ഉണ്ടായിട്ടുണ്ടോ?
എന്റെ നാട്ടിൽ എല്ലാവർക്കും അറിയാന്നൊക്കെ. പിന്നെ ഇടയ്ക്കിടെ ഷാജിദന്റെ നാട്ടിലെ ടൗണില് ഷാജിദന്റെ തെറിശോകൾ ഉണ്ടാവാറുണ്ടെന്നൊരു അശരീരി കേൾക്കുന്നുണ്ട്.
ഉണ്ടാകുമായിരിക്കും, ഇവിടുത്തെ നിയമമല്ലേ, സ്ലോ ആയിട്ടേ നടക്കൂ എല്ലാ കാര്യങ്ങളും.
അങ്ങനെ ആകുമ്പോ പിന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും ഷാജിദനെ.
ഇനിയെങ്കിലും Shajitha ഇതൊക്കെ നിർത്തിയിട്ട് നന്നാവാൻ നോക്ക്.
എന്തായാലും കൊള്ളാം, നാട്ടിലുള്ള എല്ലാവർക്കും അവളെ അറിയാൻ പോലും.
നല്ല
ബാക്കി പറഞ്ഞോട്ടെ.
പിന്നെ ഞാൻ വീഡിയോയിലൂടെ അവൻ ഇത്രയും വീഡിയോ ഉണ്ടാക്കണവനാണ്, ചാക്കണവനാണ്.
രീതിയിൽ വീഡിയോസ് ചെയ്യുക, എല്ലാവരും കാണും. എന്നെ പോലുള്ള എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യും, ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല.
എന്നിട്ട് അവന്റെ നാട്ടുകാർക്ക് തന്നെ അവന് വെറുപ്പാണ്.
വെറുതെ ഇതുപോലുള്ള ഓരോരോ വീഡിയോസ് ചെയ്തിട്ട് വേണ്ടാത്ത വൃത്തികെട്ട ഓരോരോ വീഡിയോസ് ചെയ്തിട്ട് അവസാനം ചാനൽ അങ്ങ് പോകുമ്പോൾ മനസ്സിലായിക്കോളും.
എന്റെ അടുത്ത് കാണുന്നവരൊക്കെ എന്താ പറഞ്ഞറിയോ, നന്നായുള്ളൂ അവന്റെ വീട്ടിൽ പോയത് അവനിക്ക് ഇട്ട് കൊടുത്തത് നന്നായുള്ളൂ. എന്റെ അടുത്ത്.